Bigg Boss Malayalam season six. അങ്ങനെ ഇന്നലെ നമ്മുടെ സിജോ ആ, തിരിച്ചെത്തുകയും ഇന്നലെ ആ, സിജോയുടെ ബർത്ത്ഡേ ആഘോഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഫ്രണ്ട്സ് എല്ലാവരും ചേർന്ന് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ, നമ്മുടെ ഷിയാസ് കരീം, ഗബ്രി, അതുപോലെ സായി, നന്ദന ഇവരൊക്കെ അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ സിജോ ചോദിച്ചു എന്നാണ് നീ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ഗബ്രി പറഞ്ഞത് നാളെയാണെന്നാണ്. അതായത് ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഇന്ന് ഗബ്രി പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് പോകുന്നെങ്കിൽ ചിലപ്പോൾ ഇന്ന് തന്നെ, ചിലപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ കയറുമെന്ന് നമുക്കറിയില്ല. I mean ഇന്നത്തെ ഇന്നത്തെ ഡേ തന്നെ കയറുമെന്ന് അറിയില്ല. അതല്ലെങ്കിൽ ഇന്ന് അവിടെ എത്തിയിട്ട് ചിലപ്പോൾ നാളെ ആയിരിക്കും കയറുക. അങ്ങനെയാണെങ്കിൽ മറ്റന്നാളായിരിക്കും ആ, ഗബ്രിയുടെ എൻട്രി കാണിക്കുന്നത്. ഇന്ന് കയറുമെന്നുണ്ടെങ്കിൽ ഇന്ന് കയറിയിട്ട് നാളത്തെ ലൈവിലും എപ്പിസോഡിലും കാണിക്കുമായിരിക്കും. എന്തായാലും അറിയാതെ വായിന്ന് വന്നു പോയതാണെന്ന് തോന്നുന്നു ഗബ്രിയുടെ. പിന്നെ ഗബ്രിയുടെ ഒരു കേസ് എന്താണെന്നറിയോ? ഈ ബിഗ് ബോസിനകത്ത് നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഭയങ്കര പോസിറ്റീവ് വൈബുള്ള ഒരാളായിട്ട് ഗബ്രി മാറി കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഭയങ്കര നൈസായിട്ടാണ് ഗബ്രി എല്ലായിടത്തും പോയി സംസാരിക്കുന്നതും, മീഡിയാസിൻ്റെ അടുത്താണെങ്കിലും ബിഗ് ബോസിനെ കുറിച്ചാണെങ്കിലും അങ്ങനെ ആരുടെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഒന്നും വെച്ചിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കാനൊക്കെ ഗബ്രിക്ക് പറ്റുന്നുണ്ട്. അതൊരു നല്ല ക്വാളിറ്റിയായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഇന്നലെ സിജോയുടെ ബർത്ത്ഡേ ആഘോഷവും കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ നടന്നത്. ഒരുപാട് വീഡിയോസൊക്കെ വന്നിട്ടുണ്ട് ലൈവായിട്ട്. എന്തായാലും എന്താ പറയുക അല്ലേ, ടോപ്പ് സിക്സിലും ടോപ്പ് ഫൈവിലും ഒക്കെ ഉണ്ടാവും നമ്മൾ വിചാരിച്ച ഒരാളാണ്. ഇതാണ് Bigg Boss, അൺപ്രഡിക്റ്റബിൾ ആണ് കുറേ കാര്യങ്ങളൊക്കെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.